Pavan gold, Tirur.
ഇന്ന് വന്ന കേസുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു സ്ഥാപനം കേന്ദ്രീകരിച്ചുകൊണ്ട് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന രണ്ടുപേർ, പരാതിക്കാരിയും എതിർകക്ഷിയും ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. പരാതിക്കാരി യഥാർത്ഥത്തിൽ അറിയാത്തൊരു പരാതിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പരാതി സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ ഒപ്പിട്ടിരിക്കുന്നത് പരാതിക്കാരി തന്നെയാണെന്ന് പറയുകയും ചെയ്യും. ഇതെന്താണ് സംഭവിച്ചതെന്നുള്ളത് ഒരുപക്ഷെ ഓഫീസിലെ മറ്റ് ഫയലുകളോടൊപ്പം ഈ കുട്ടി ഫയലിൽ പേപ്പർ വായിച്ചു നോക്കാതെ, ഫയലിൽ എന്താണോ എഴുതിയിരിക്കുന്നതെന്ന് വായിച്ചു നോക്കാതെയാണ് അങ്ങനെ ആയിരിക്കണം പരാതി ഇവിടെ വന്നു എന്നുള്ളതാണ് പറയുന്നത്. ഒന്ന്, പരാതിക്കാരി എന്ന് പറയുന്ന സ്ത്രീ ബധിരയും മൂകയുമാണ്. അപ്പൊ അങ്ങനെ ഒരു പരാതി വന്നതിൻ്റെ പേരിൽ എതിർകക്ഷിയായിട്ട് ഉള്ള ആള് കുറച്ച് നാളായിട്ട് സസ്പെൻഷൻ എന്ന പോലെ നിൽക്കുകയാണ്. പക്ഷെ അവര് പരാതിക്കാരിയും അതുപോലെ തന്നെ ബധിരയും മൂകയും ആയതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ അമ്മയാണ് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് അവർ ആംഗ്യഭാഷയിലൂടെ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്നത്. കുട്ടിയെ സംബന്ധിച്ച് കുട്ടി പറഞ്ഞതിൽ നിന്നും വെളിവായത് മനസ്സിലായത് ഇങ്ങനൊരു പരാതി ആ കുട്ടി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്, ആ കുട്ടി അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യമെന്നുള്ള രൂപത്തിലാണ് പറഞ്ഞത്. ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ചില വിഷയങ്ങളിൽ ആ കുട്ടിയെ കരുവാക്കി എന്നുള്ളതാണ് അതിൻ്റെ അമ്മ പറഞ്ഞ, മാതാവ് തന്ന ഒരു കാര്യം. തന്നല്ല, ഈ കക്ഷികൾ പരാതിക്കാരിയും എതിർകക്ഷിയും തമ്മിൽ നല്ല കുടുംബ ബന്ധം പോലും കീപ്പ് ചെയ്യുന്ന ആളുകളാണ്, സഹോദരതുല്യം കഴിയുന്ന ആളുകളാണ് എന്നാണ് പറഞ്ഞത്. രണ്ടുപേരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇവിടെ വെച്ചവരുടെ സ്റ്റേറ്റ്മെന്റ് അടക്കം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ഉമ്മയും മോളും പറഞ്ഞ വിവരങ്ങൾ ഉൾപ്പെടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു സ്ഥാപനത്തിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു പരാതി വരാൻ പാടില്ലാത്തതാണ്. കുറച്ചുകൂടി ജാഗ്രതയോടെ സ്റ്റാഫ്, അവിടുത്തെ ജോലി ചെയ്യുന്ന ആളുകൾ ഫയലുകൾ പഠിക്കേണ്ടതാണ് എന്നുള്ളതാണ് നമുക്ക് തോന്നുന്ന ഒരു കാര്യം.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.